ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ആഗ്രഹിക്കാത്ത ആരും തന്നെയുണ്ടാവില്ല. പക്ഷെ അവ എങ്ങനെ ലഭിക്കും? നിങ്ങൾ ഓരോ ദിവസവും ധരിക്കുന്ന വസ്ത്രങ്ങൾ വഴിയാണിത്. ഓരോ ദിവസവും ധരിക്കുന്ന വസ്ത്രങ്ങളുടെ നിറങ്ങൾ നിങ്ങളുടെ മാനസികാവസ്ഥയെയും ഊർജ്ജത്തെയും സ്വാധീനിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ ശരിയായ നിറം തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ ദിവസത്തിന് ഒരു പോസിറ്റീവ് ടോൺ നൽകുന്നു. തിങ്കളാഴ്ചകളിൽ വെള്ള നിറം ധരിക്കുക. ഇത് പോസിറ്റിവിറ്റിയും നല്ല ഊർജ്ജവും കൊണ്ടുവരുമെന്നും വരാനിരിക്കുന്ന ആഴ്ചയ്ക്ക് ശാന്തമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ചൊവ്വാഴ്ച ചുവപ്പ് നിറമാണ് ഉത്തമം. ഊർജം, അഭിനിവേശം, പ്രവർത്തനം എന്നിവയെ ഈ നിറം പ്രതീകപ്പെടുത്തുന്നു. ധൈര്യത്തിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും ഗ്രഹമായ ചൊവ്വയുമായി ഇവ ബന്ധപ്പെട്ടിരിക്കുന്നു. ചുവപ്പ് നിറം ധരിക്കുന്നത് വെല്ലുവിളികളെ നേരിട്ട് നേരിടാനും നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായിക്കും. പ്രകൃതിയുടെയും വളർച്ചയുടെയും നിറമായ പച്ച ആശയവിനിമയത്തിന്റെയും ബുദ്ധിയുടെയും ഗ്രഹമായ ബുധനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ ബുധനാഴ്ച പച്ച വസ്ത്രം ധരിക്കുന്നത് സർഗാത്മകത, ഐക്യം എന്നിവ വളർത്തിയെടുക്കും. വികാസത്തിന്റെയും അറിവിന്റെയും ഗ്രഹമായ വ്യാഴവുമായി ബന്ധപ്പെട്ടതിനാൽ വ്യാഴാഴ്ച മഞ്ഞ വസ്ത്രം ധരിക്കുന്നത് ഉത്തമം. മഞ്ഞ നിറം ശുഭാപ്തിവിശ്വാസം, ജ്ഞാനം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് പോസിറ്റിവിറ്റിയും സന്തോഷവും ആകർഷിക്കുമെന്ന് പറയപ്പെടുന്നു. പിങ്ക് നിറം സ്നേഹം, ഐക്യം, അനുകമ്പ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. സൗന്ദര്യത്തിന്റെയും വാത്സല്യത്തിന്റെയും ഗ്രഹമായ ശുക്രനുമായി യോജിക്കുന്നതിനാൽ വെള്ളിയാഴ്ച പിങ്ക് നിറം ധരിക്കാം. ഇത് സാമൂഹിക പ്രവർത്തനങ്ങൾക്കോ പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കുന്നതിനോ ഉള്ള മികച്ച ദിവസമാക്കി മാറ്റും. കറുപ്പും കടും നീലയും അച്ചടക്കത്തിന്റെയും ഉത്തരവാദിത്തത്തിന്റെയും ഗ്രഹമായ ശനിയുമായി ബന്ധപ്പെട്ട നിറങ്ങളാണ്. ശനിയാഴ്ച ഈ നിറങ്ങൾ ധരിക്കുന്നത് ദീർഘകാല ലക്ഷ്യങ്ങളിലും സ്വയം അച്ചടക്കത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളെ സഹായിക്കും. ഓറഞ്ച്, സ്വർണ്ണ നിറങ്ങൾ സൂര്യനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവ ഊർജ്ജസ്വലത, വിജയം, ആത്മവിശ്വാസം എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. അതിനാൽ ഞായറാഴ്ച ഈ നിറങ്ങൾ ധരിക്കുന്നത് നിങ്ങളുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കുകയും സർഗാത്മകതയും സന്തോഷവും പ്രചോദിപ്പിക്കുകയും ചെയ്യും.